ഡ്രഗ് യൂസേജിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആഷിഖ് അബു എന്ന് എനിക്ക് പേര് പറയാൻ ഒരു മടിയും പേടിയില്ല കേട്ടോ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കട്ടെ, ബാക്കി ഞാൻ വഴിക്ക് നോക്കിക്കോളാം. എനിക്ക് ഇതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. അദ്ദേഹത്തിന്റെ തന്നെ ഈ പറയുന്ന നിലപാടുകളും ഇവരുടെ ഇന്റേണൽ പൊളിറ്റിക്സുകളും എന്താണ് ഒളിച്ചു കടത്തലുകൾ, രേഖനങ്ങൾ, ഇതെല്ലാം എടുത്തു വെച്ചിട്ട് തന്നെ നമുക്ക് കോടതിയിലേക്ക് പോകാം, കൊണ്ടുപോയി കേസ് കൊടുക്കും, ഒരു കുഴപ്പമില്ല. പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഷിഖ് അബു എന്ന് പറയുന്ന സംവിധായകൻ മലയാള സിനിമയിലേക്ക് കടന്നു വന്നതിന് ശേഷം മാത്രമാണ് ഇത്രയധികം ഡ്രഗ് യൂസേജ് മലയാള സിനിമയിലേക്ക് വന്നിരിക്കുന്നതും മലയാള സിനിമ ഇത്രയധികം ആ മേഖലയിൽ അധംപതിക്കുന്നതിനുള്ള റീസൺ ആയിട്ട് മാറിയിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു കമ്മീഷനെ വെക്കട്ടെന്നേ, നമുക്ക് ബാക്കി എല്ലാ ഏജൻസികളെയും വിളിച്ച് വെളിയിലിറക്കാം. 2011 അല്ലെങ്കിൽ 2010-ന് മുമ്പും 2010-ന് ശേഷവും മലയാള സിനിമയിലെ ഡ്രഗ് യൂസേജ് കൂടിയോ കുറഞ്ഞോ പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, പൂർണ്ണമായി ചലഞ്ച് ചെയ്ത് തന്നെയാണ് പറയുന്നത്. 2010-ന് മുമ്പും 2010-ന് ശേഷവും മലയാള സിനിമയിലെ ഡ്രഗ് യൂസേജ് കൂടിയോ കുറഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ആരൊക്കെയാണ് ഇതിന്റെ പിറകിലേക്ക് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
എന്നെ കൊന്നിട്ട് പോകും.